എഴുപതുകളിൽ പുറത്തു വന്ന RamuKariat ഇൻ്റെ സിനിമ അഭയം, പെരുമ്പടവം ശ്രീധരൻ എഴുതിയ അതേ ശീർഷകത്തിലുള്ള നോവലിൻ്റെ ചലച്ചിത്രാവിഷ്കാരം. ഈ സിനിമയിലെ നായിക ഒരു കവയത്രിയാണ്. സേതുലക്ഷ്മി എന്നാണ് അവളുടെ പേര്. അതുകൊണ്ട് തന്നെ ഈ സിനിമയിൽ ധാരാളം കവിതകളും ഉൾപ്പെട്ടിട്ടുണ്ട്. ഒരുപക്ഷെ ഇത്രയേറെ കവികളുടെ ഗാ കവിതകൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു സിനിമ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. അതിന് കാരണം RamuKariat ഇൻ്റെ സാഹിത്യബോധം തന്നെയായിരിക്കാം. അദ്ദേഹം സാഹിത്യത്തെ ബഹുമാനിച്ചു, ആദരിച്ചു, കവിതയെ അഗാധമായിട്ട് പ്രണയിച്ചു. അതുകൊണ്ടാണ് ജി ശങ്കരക്കുറുപ്പ്, വള്ളത്തോൾ നാരായണ മേനോൻ, കുമാരനാശാൻ, ബാലാമണിയമ്മ, സുഗതകുമാരി, വയലാർ രാമവർമ്മ തുടങ്ങി ശ്രീകുമാരൻ തമ്പിയുടെ വരെ കവിത ഈ സിനിമയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ പാവം മാനവഹൃദയം എന്ന് തുടങ്ങുന്ന ഒരു കവിതയുണ്ട് സുഗതകുമാരിയുടേത്. അത് ഇപ്പോഴും വായനക്കാർ ധാരാളമായിട്ട് നെഞ്ചോട് ചേർത്ത് ആശ്ലേഷിക്കുന്ന ഒരു കവിതയാണ്.
പാവം മാനവഹൃദയം ഇരുളിൻ കാരാഗാരം മെല്ലെ വലിച്ചു തുറന്നു പുറത്തുള്ളഴക് പരമോത്സവമൊരു നോക്കാൽ കണ്ടു കുളിർക്കുന്നു നരഹൃദയം പാവം മാനവഹൃദയം. നീരദലതാഗൃഹം പൂകിപ്പൊഴുതന്തി നീരവമിരിക്കുന്നു രാഗവിഭ്രമമേന്തി. ഹൃദയം ദ്രവിപ്പിക്കും ഏതൊരു ജ്വലഗാനം, ഹൃദയം ദ്രവിപ്പിക്കും ഏതൊരു ജ്വലഗാനം, ഉദയലയം ഭവാനാലപിക്കുന്നു സ്വൈരം.
ശ്രാന്തമമ്പരം എന്നുള്ള പാട്ട് അഭയത്തിൽ അത് കേട്ടാണ്. അത് എന്ന് പറഞ്ഞാൽ ഇത് ജി ശങ്കരക്കുറുപ്പിൻ്റെ കവിതയാണ്. അപ്പോൾ ഈ കവിത ഇത് നമുക്ക് ട്യൂൺ ചെയ്യാൻ ഒരൊറ്റ ആളേ ഉള്ളൂ, അത് ദക്ഷിണാമൂർത്തി സ്വാമികളാണ്. അപ്പോൾ അതിലൊരു സംശയമില്ലാത്ത കാര്യമാണ്. അത് രാഗം അങ്ങ് പിഴിഞ്ഞൊഴിച്ച് ഉള്ളൊരു കോമ്പസിഷനാണ്. അത് പിന്നെ നമ്മുടെ പ്രിയങ്കര ദാസേട്ടൻ അതിമനോഹരമായിട്ട് പാടിയിട്ടുണ്ട്. ഇടയ്ക്ക് താളത്തിൽ വരും, പിന്നെ താളമില്ല. അതിൻ്റെ മൊത്തത്തിലൊരവസ്ഥ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ആഡ്ലിബ് ഫ്രേസ് കേൾക്കുന്നവരിക്കും പാട്ട്, പക്ഷേ അത് താളത്തിനകത്തുമാണ്. അതൊരു ഉഗ്ര കോമ്പസിഷനാണ്.
ശ്രാന്തമംബരം നിദാഘോഷ്മള സ്വപ്നാക്രാന്തം ശാന്തമാരബ്ധക്ലേശ രോമന്ധം മമ സ്വാന്തം ശ്രാന്തമംബരം.
ദക്ഷിണാമൂർത്തി സ്വാമിക്ക് എന്ത് കൊടുത്താലും അതപ്പം ട്യൂൺ ചെയ്ത് കളയും. ഇപ്പോൾ സി പനാമ സിഗരറ്റിൻ്റെ ഇത് കിട്ടുകയാണെങ്കിൽ പനാമ എന്നൊക്കെ പാടിക്കളയും. അത്രയ്ക്ക് ഈ അനർ ഇങ്ങനെ സർഗാത്മകമായിട്ടൊരു ഫ്ലോ ആണ് സ്വാമിക്ക് ട്യൂണെന്ന് പറഞ്ഞത്. ഇതിങ്ങനെ ആരോ പറ്റിക്കാൻ വേണ്ടി ഞാൻ ഇപ്പോൾ ഒരു പാട്ട് അയക്കുന്നുണ്ട്, സ്വാമി ട്യൂൺ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരു ലെറ്റർ അയച്ചു തന്നു അദ്ദേഹത്തിന്. ഈ ലെറ്റർ അദ്ദേഹം എടുത്തു വെച്ചിട്ട് അതിമനോഹരമായിട്ട് കമ്പോസ് ചെയ്ത് വെച്ച് അദ്ദേഹം വരുമ്പോൾ പാടി കേൾപ്പിച്ചു എന്ന്. ലെറ്റർ സ്വാമിക്ക് സുഖമാണോ, വീട്ടിലെല്ലാവരും എങ്ങനെ എന്ത് ചെയ്യുന്നു എന്നൊക്കെ ഉള്ളത് പക്കാ ഒരു രാഗമാലികയായിട്ട് കമ്പോസ് ചെയ്ത് വെച്ചു എന്നാണ് എനിക്കറിയാവുന്നത്. അത്രയ്ക്ക് എന്താ പറയുക, സ്വാമിക്ക് സംഗീതം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ ഒരു പാട്ട് നമുക്കെപ്പോഴും മലയാളികൾക്ക് അഭിമാനിക്കാം. ഇങ്ങനൊരു പാട്ട്, ഇങ്ങനൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഐറ്റം നമ്മുടെ മലയാളത്തിന് സ്വന്തമായിട്ടുണ്ടെന്ന് അഭിമാനിക്കാം ഈ പാട്ടിനെ പറ്റി.
രാവു പോയതറിയാതെ രാഗമോകയായി, പാവമൊരു പാതിരാപ്പൂ പാരിടത്തിൽ വന്നു. രാവു പോയതറിയാതെ രാഗമോകയായി.